ഹായ് എവരിവൺ, ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് ഓസ്ട്രേലിയയിലേക്ക് നമുക്കിപ്പോൾ ഒരു പുതിയ വർക്ക് വിസ വന്നിട്ടുണ്ട്. സോ ഈ ഒരു വർക്ക് വിസേൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് നമ്മളുടെ ഫാമിലീനെയും കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്, ഓക്കെ, സ്പൗസിനെയും കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് 3 ഇയർ ആണ് നമുക്ക് ഈ ഒരു വിസ കിട്ടുക. സോ അതുപോലെ തന്നെ പിന്നെ നമുക്ക് PR നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വെറും 15 ദിവസമാണ് കേട്ടോ ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം ആയിട്ട് പറയുന്നത്. സോ ഈ ഒരു ടൈം മാത്രമാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം പറയുന്നത്. സോ നമുക്ക് 15 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഓസ്ട്രേലിയയിലേക്ക് നമുക്ക് എത്തിച്ചേരാനും പറ്റും. ഓക്കെ, അതുപോലെ തന്നെ 3 ഇയർ ആണ് ഇതിൻ്റെ വർക്ക് പെർമിറ്റ് എന്നുള്ളത് നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്റർനാഷണൽ വർക്കേഴ്സിന് നല്ല സാലറിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹയസ്റ്റ് സാലറിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതുപോലെ തന്നെ നമുക്ക് നല്ല എക്സ്പീരിയൻസ്, നമുക്ക് നല്ല ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. സോ നമുക്ക് ഒരുപാട് ജോബ് സെക്ടേഴ്സ് നമുക്കിതിൽ വരുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ഓസ്ട്രേലിയക്കുള്ള ഈ ഒരു വർക്ക് വിസയുടെ പേര് എന്ന് പറയുന്നത് ഓസ്ട്രേലിയ വർക്കിംഗ് ഹോളിഡേ വിസ, അതായത് സബ് ക്ലാസ് 462. അതായത് ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഈ ഒരു സബ് ക്ലാസ് 417 ആണ്. സോ ഈ ഒരു വിസയിൽ നമുക്ക് ഒരുപാട് കൺട്രീസിലെ ആളുകൾക്കൊന്നും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു 462-ൽ ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് രാജ്യത്തെ ആളുകൾക്കും അതുപോലെ തന്നെ ഒരുപാട് വേക്കൻസികളും ഇതിൽ ഇവർ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. ലൈക്ക് നമുക്കിപ്പോൾ UK, Canada ഇതുപോലത്തെ രാജ്യങ്ങൾക്കൊന്നും ഈ ഒരു 417-ലൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ ഈ ഒരു 462-ൽ ഇവർക്ക് എല്ലാവർക്കും ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ഓസ്ട്രേലിയക്കുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമുക്കൊരു PR നേടിയെടുക്കാനും നമുക്ക് ഇതിന് പറ്റും. ഓക്കെ, സോ ഈ ഒരു ഓസ്ട്രേലിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. World class beaches, cities, outback adventures. So ഈ ഒരു ഓസ്ട്രേലിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാജ്യം തന്നെയാണ് ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും. സോ എന്തായാലും ഇപ്പം നമുക്ക് ഈ ഒരു വന്നിട്ടുള്ള ഈ ഒരു അവസരം, ഇപ്പോൾ ഈ ഒരു ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യാൻ വന്നിട്ടുള്ള ഈ ഒരു വർക്ക് പെർമിറ്റിൻ്റെയും ഈ ഒരു വിസയുടെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, സോ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി എന്താണ് ഈ ഒരു 462 സബ് ക്ലാസ് വിസ എന്നുള്ളത് നമുക്ക് നോക്കി വെക്കാം. നമ്മൾ ആൾറെഡി മെൻഷൻ ചെയ്ത പോലെ തന്നെ നമുക്ക് കൂടുതൽ കൺട്രീസിലെ ആളുകൾക്ക്, അതായത് സ്യൂട്ടബിൾ ആയിട്ടുള്ള അപ്ലിക്കേഷൻസ് എലിജിബിൾ കൺട്രീസിലെ ആളുകൾക്ക് ഇതിന് ചെയ്യാൻ പറ്റും എന്ന് ഇവർ പറയുന്നുണ്ട്. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കാൻ പറ്റും. അമേരിക്ക, യൂറോപ്പ്, ഏഷ്യത്തെ ഏതൊക്കെ രാജ്യങ്ങൾക്ക്, ഓക്കെ, ഇന്ത്യ അടക്കം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ നമുക്കൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ കൂടുതൽ കൺട്രീസ് ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, എക്സ്പാൻഡഡ് എലിജിബിലിറ്റി എന്നുള്ളതിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേഷൻസ് ഒക്കെ ഇ വിസയാണ്. ഓക്കെ, നമുക്ക് കംപ്ലീറ്റ് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ അതുപോലെ തന്നെ ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുപാട് വിസകൾ നമുക്ക് ഇവർ അലോ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് കോമ്പറ്റീഷൻ ചാൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. സോ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട്, അതുകൊണ്ട് കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും.
പിന്നെ ഇവർ പറയുന്നുണ്ട് അഗ്രികൾച്ചർ, ഹോസ്പിറ്റാലിറ്റി, ഏജ്ഡ് കെയർ, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, പിന്നെ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സ്കിൽഡ് ജോബ് നേടിയെടുക്കാനും ഇത് നല്ലൊരു അവസരം തന്നെയായിരിക്കും. പിന്നെ റിലാക്സ്ഡ് വർക്ക് ലിമിറ്റ്സ്. ഓക്കെ, നമുക്ക് ഈ ഒരു സിംഗിൾ എംപ്ലോയറിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 6 months നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സോ അത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു എംപ്ലോയറുടെ അടുത്ത് അല്ലെങ്കിൽ വേറൊരു വർക്കറുടെ അടുത്ത് നമുക്ക് പോയി വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, സോ ഇനി എന്തായാലും ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്നുള്ളത് നോക്കി നോക്കാം. ഇങ്ങനെ അവിടേക്ക് പോകേണ്ട ഒരാൾക്ക് ഉണ്ടാവേണ്ട എലിജിബിൾ ക്രൈറ്റീരിയാസും അതിൻ്റെ റിക്വയർമെൻറ്റ്സും എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് 18 to 30 വയസ്സ് വരെ ഇതിൻ്റെ ഇടയിലായിരിക്കണം നമ്മളുടെ ഏജ് എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു എലിജിബിൾ കൺട്രീസിലുള്ള ഒരാളുടെ ആയിരിക്കണം. സോ അത് നമ്മൾ ഓൾറെഡി ഏതൊക്കെയാണ് എലിജിബിൾ കൺട്രീസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് വേണം. അതായത് IELTS ആണെന്നുണ്ടെങ്കിൽ 4.5 നമുക്ക് വേണം. ഓക്കെ, ഈ ഒരു 4.5 ഒക്കെ IELTSൽ നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു ബിഗ് ഡീലൊന്നുമല്ല, അത്ര വലിയ ടാസ്ക് ഒന്നുമല്ല. അല്ലെങ്കിൽ നമുക്ക് ഈക്വാലൻ്റ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും വേണം. അതായത് ഇപ്പോൾ നമുക്ക് ടോഫിലുണ്ട്, അതുപോലെ തന്നെ PTE ഉണ്ട്, അങ്ങനത്തെ ഏതിലാണെന്നുണ്ടെങ്കിലും മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു ഹയർ സെക്കൻഡറി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സെക്കൻഡറി ആണെന്നുണ്ടെങ്കിലും അല്ല, ഇനി അതിനേക്കാളും ഹയർ എഡ്യൂക്കേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സഫീഷ്യൻറ്റ് ഫണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു 5000 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് നമ്മളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത് നമ്മളതിൻ്റെ ബാങ്ക് സ്ലിപ്പ് നമ്മൾ കാണിക്കേണ്ടി വരും, നമ്മളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി നമ്മൾ ഡോക്യുമെൻറ്റ്സിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഈ ഒരു എമൗണ്ട് നമ്മൾ നമ്മളുടെ അക്കൗണ്ടിൽ കാണിക്കണം. Then പിന്നെ പറയുന്നത് നമ്മൾ ഈ ഒരു ഓസ്ട്രേലിയ ഈ ഒരു ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓസ്ട്രേലിയയുടെ പുറത്തായിരിക്കണം. ഓക്കെ, സോ നമ്മളിപ്പോൾ ഒരു ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യണ ഒരാൾക്ക് ഇത് നല്ലൊരു അവസരം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്ന കുറച്ച് ഹെൽത്തിൻ്റെയും ക്യാരക്ടർ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. സോ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് നമുക്ക് നമ്മളുടെ സ്പൗസിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, അതല്ലെങ്കിൽ അതായത് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനെ കൊണ്ടുപോകാൻ പറ്റും. ബട്ട് നമുക്കൊരു ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ചിൽഡ്രൻ ഉണ്ടാവരുതെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് നമ്മുടെ കുട്ടികളെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, നമുക്ക് നമ്മുടെ സ്പൗസിനെ മാത്രമേ കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഉള്ളൂ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്. ഓക്കെ, സോ ഇനി ഒരു വിസയുടെ കോസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു പ്രോസസ്സിംഗ് ടൈം എത്രയും നോക്കി നോക്കാം. നമുക്കിതിന് വിസ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ് കേട്ടോ. അതായത് നമുക്ക് വെറും 640 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പ്രോസസ്സിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 15 മുതൽ 40 ദിവസം വരെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ ഒരു പ്രോസസ്സിംഗ് ടൈം. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നമുക്കറിയാൻ പറ്റും. ഇനി ഈ ഒരു സബ് ക്ലാസ് 462 വിസേൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കി വെക്കാം. അതായത് സോ നമുക്ക് ഇനി സെക്ടേഴ്സിൽ, അതായത് നമുക്ക് ഫുൾ ടൈം ആയിട്ട് പാർട്ട് ടൈം ആയിട്ടൊക്കെ നമുക്ക് ജോബ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ 4 മന്ത്സോളം നമുക്ക് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. സോ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഈ ഒരു വിസ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. സോ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 12 months ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 year വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും. Then okay, നമുക്കിത് ഒരു പെർമനന്റ് റെസിഡൻസ് നേടിയെടുക്കാനും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. സോ ഇനി ഒരു PR നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഇയർ നമ്മളൊരു വർക്ക് എക്സ്പീരിയൻസ് ഈ ഒരു ഓസ്ട്രേലിയയിൽ ഉണ്ടാക്കി വെക്കുക. സെക്കൻഡ് ആൻഡ് തേർഡ് ഇയറിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 to 6 months നമ്മൾ കുറച്ച് അതായത് ഫാമിങ്, അതുപോലെ തന്നെ ടൂറിസം, കൺസ്ട്രക്ഷൻ ഇതുപോലത്തെ കുറച്ച് ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുക, അതായത് റീജിയണൽ ഏരിയാസിൽ കേട്ടോ. പിന്നെ പെർമനന്റ് റെസിഡൻസ് കിട്ടാനായിട്ട് 189 അതുപോലെ തന്നെ 190 ഈ ഒരു വിസകൾ അല്ലെങ്കിൽ ഒരു സ്പോൺസർ നമ്മൾ കണ്ടെത്തിയിട്ട് ഒരു സ്പോൺസർഷിപ്പ് നമ്മൾ ഉണ്ടാക്കണം. സോ ഇങ്ങനെയാണ് നമ്മൾ ഓസ്ട്രേലിയയിലെ ഒരു PR, ഒരു പെർമനന്റ് റെസിഡൻസ് നേടിയെടുക്കാനുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്.
സോ ഇനി എന്തായാലും ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം കേട്ടോ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഓസ്ട്രേലിയൻ ഹോം അഫയേഴ്സ് വെബ്സൈറ്റ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ നമ്മളുടെ പാസ്പോർട്ട് എലിജിബിൾ ആണോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗ്യാദർ ഡോക്യുമെന്റ്സ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സ് നമ്മൾ കളക്ട് ചെയ്യുക. അതായത് നമ്മളുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ നമ്മളുടെ photographs, educational certificates and transcript, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് റിപ്പോർട്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണിക്കണം എന്നുള്ളത്, അതുപോലെ തന്നെ PCC. So ഇതൊക്കെ നമ്മൾ ആദ്യം എടുത്തു വെക്കുക. സോ ഇതൊക്കെയാണ് റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. Then step 3 എന്ന് പറയുന്നത് നമ്മളൊരു ഇമ്മി അക്കൗണ്ട് ഉണ്ടാക്കണം. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേറൊരു ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഇങ്ങനൊരു നമുക്ക് ഈ ഒരു ഇമ്മി അക്കൗണ്ട് ഉണ്ടാക്കേണ്ട ഒരു വെബ്സൈറ്റ് ആണിത്. ഇതിൽ പോയിട്ട് നമുക്ക് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സോ അതിൻ്റെ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ ഇമ്മി അക്കൗണ്ടിൽ നമ്മൾ നമ്മളുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു വർക്കിംഗ് ഹോളിഡേ വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക. അതായത് നമ്മളുടെ ഫിൽ ഔട്ട്, നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫിൽ ചെയ്യുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, ട്രാവൽ പ്ലാൻസ്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഡോക്യുമെന്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, then പിന്നെ നമ്മൾ ആഫ്റ്റർ നമ്മൾ ആ ഒരു വർക്ക് വിസ ഫീ, ഓക്കെ, നമ്മളുടെ ആ ഒരു വിസ ഫീ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതായത് നമ്മൾ 640 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്, അത് നമ്മൾ പേ ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മളുടെ നാലാമത്തെ സ്റ്റെപ്പ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ആ ഫീ പേയ്മെൻറ്റ് റെസിപ്റ്റ് നമ്മൾ എടുത്തു വെക്കണം കേട്ടോ, അത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബയോമെട്രിക്സ് ആണ്. അതായത് നമ്മളുടെ ലോക്കൽ വിസ ആപ്ലിക്കേഷൻ സെന്ററിൽ പോയിട്ട് നമ്മൾ നമ്മളുടെ ബയോമെട്രിക്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം എന്ന് ഇവർ പറയുന്നുണ്ട്. ഓക്കെ, then നമ്മളുടെ ആറാമത്തെ സ്റ്റെപ്പ് വരുന്നത് വെയിറ്റ് ഫോർ വിസ ഡിസിഷൻ. അതായത് നമ്മളുടെ ഈ ഒരു ഇമ്മി അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെ നമ്മളുടെ ഈ ഒരു വിസ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അതായത് നമുക്കൊരു 50 to 40 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പിന്നെ നമുക്ക് നമ്മളുടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുക. Then നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ള് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക, അതിനാണ് കമൻറ്റ് സെക്ഷൻ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സോ നമ്മൾ ആദ്യം നമ്മൾ ജോബ് നമ്മൾ കളക്ട് ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം നമ്മൾ ജോബ് കളക്ട് ചെയ്യാണ് വേണ്ടത്. അതിന് കുറച്ച് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെ കാര്യം ഞാൻ പറയാം. അതായത് നമുക്ക് സീക്ക്, ഹാർവെസ്റ്റ് ട്രയൽ, അതുപോലെ തന്നെ ഇൻഡീഡ്, പിന്നെ Gumtree, Monster, LinkedIn jobs. Okay, ഇതുവഴിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോബ് ഈ ഒരു 462-ന് ജോബ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഓസ്ട്രേലിയക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഒരു വിസ ഫീൻ്റെ കാര്യം എല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു വിസ ഫീ എന്ന് പറയുന്നത് അതിപ്പോൾ ഇത് എന്നല്ല, നമ്മൾ വേറെ ഏതിലാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു വിസ ഫീ അവർ ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ UKൻ്റെ ആണെന്നുണ്ടെങ്കിലും UK നോട്ടറീൻ്റെ കാര്യം വന്നപ്പോഴും ഈ ഒരു വിസ ഫീ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അതെന്തായാലും വരുന്നത് തന്നെയാണ്. സോ ഓസ്ട്രേലിയയ്ക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ, അതായത് നമുക്കൊരു സബ് ക്ലാസ് 462 വിസയിൽ നമുക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ട്രൈ ചെയ്യുക. നല്ലൊരു അവസരം തന്നെയാണ്, ആരും വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ആയിട്ട് തന്നെ നമുക്ക് ഓസ്ട്രേലിയയ്ക്ക് പോകാൻ പറ്റും. ഓക്കെ, നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
സോ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.